അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബതു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീന. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാദാ നദീറും മിനൻ നുദുരിൽ ഊലാ. അസിഫത്തിൽ ആസിഫ ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ. അഫമിൻ ഹാദൽ ഹദീസി തഅജബൂൻ വതദ്ഹകൂന വലാ തബ്കൂന വഅൻതും സാമിദൂൻ. ഫസ്ജുദൂ ലില്ലാഹി വഅബ്ദുദൂ. ഏറ്റവും സ്നേഹബഹുമാനമുള്ള ഖുർആൻ പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിക്കണമെന്ന് ഏവരോടും സ്വന്തത്തെ മറക്കാതെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് നൽകുകയാണ്. അള്ളാഹു അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. 53-ാം അധ്യായം സൂറത്തുൻ നജ്മ് അവസാനിക്കുകയാണ് ഇന്നത്തെ ക്ലാസ്സോടുകൂടെ. വിശുദ്ധ ഖുർആനിലെ ഏറെ പ്രാധാന്യമുള്ള ജീവിതത്തിൻ്റെ അഖില നിഖില മേഖലകളിലും നാം കാത്തുസൂക്ഷിക്കേണ്ട ഒരുപാട് സന്ദേശങ്ങളും ഓർമ്മപ്പെടുത്തലുകളും ഗൗരവമായ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിച്ചിട്ടുള്ള, നാം കേട്ടിട്ടുള്ള പല ചരിത്ര സംഭവങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തി. സൂറത്ത് നജ്മ് തുടങ്ങാനും അത് പഠിക്കാനും അത് അവസാനിപ്പിക്കാനുമൊക്കെ തൗഫീഖ് തന്ന അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. സൂറത്ത് നജ്മിലെ അവസാന ഭാഗത്ത് അള്ളാഹു നമ്മോട് ചോദിച്ച അവസാനത്തെ ചോദ്യം, ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള അനുഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളും ധിക്കാരികളായ സമൂഹത്തിൻ്റെ പതനങ്ങളെക്കുറിച്ച്, അവരുടെ ശിക്ഷകളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല 55-ാമത്തെ ആയത്തിൽ ചോദിച്ചത് ഫബിഅയ്യി ആലാഇ റബ്ബിക തതമാറ, ഫബിഅയ്യി ആലാഇ റബ്ബിക തതമാറ.
സത്യം ഇങ്ങനെയായിരിക്കെ, യാഥാർത്ഥ്യം ഇങ്ങനെയായിരിക്കെ, എല്ലാത്തിനും കഴിവുള്ളവനും എല്ലാം നിയന്ത്രിക്കുന്നവനും എല്ലാം അള്ളാഹുവായിരിക്കെ, ഫബിഅയ്യി ആലാഇ റബ്ബിക തതമാറ, ഓ മനുഷ്യരെ, ഓ മനുഷ്യരെ, നിന്റെ രക്ഷിതാവിന്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് ഏതൊന്നിനെ കുറിച്ചാണ് നീ തർക്കം നടത്തി സംശയം പ്രകടിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതാണ്. എല്ലാം അള്ളാഹുവാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്തു തരുന്നത്, ചെയ്തത് എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടും ആ യാഥാർത്ഥ്യത്തിൽ നിന്ന് എങ്ങനെയാണ് മനുഷ്യരെ നിങ്ങൾക്ക് തർക്കം നടത്തി സംശയം പ്രകടിപ്പിച്ച് തിരിഞ്ഞു കളയാൻ കഴിയുന്നത് എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ചോദ്യം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തുടർന്നുള്ള ആയത്തുകളിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാട് എന്തായിരുന്നു? മുമ്പേ പറഞ്ഞിട്ടുള്ള ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ മുമ്പിൽ വെച്ചുകൊണ്ട് ഗൗരവത്തോടുകൂടെ ആലോചിക്കാൻ പറഞ്ഞിട്ട് അള്ളാഹു തആല പിന്നീട് പറയാ, എന്താണ് നിങ്ങൾക്ക് വഹി എത്തിച്ചു തരുന്ന വിശുദ്ധ ഖുർആനിന്റെ കൽപ്പനകൾ, അള്ളാഹുവിന്റെ വാഗ്ദാനങ്ങൾ, അള്ളാഹുവിന്റെ ശിക്ഷകളെ കുറിച്ച് എല്ലാം നിങ്ങളോട് പഠിപ്പിച്ചു തരുന്ന ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിലപാട് എന്തായിരുന്നു? അള്ളാഹുവിന്റെ ദൗത്യ സന്ദേശങ്ങൾ ലഭിക്കുന്ന മാർഗം എന്തൊക്കെയാണ്? അവിടുന്ന് പ്രബോധനം ചെയ്യുന്ന സിദ്ധാന്തങ്ങൾ എന്തൊക്കെയാണ്? എല്ലാം വിവരിച്ച ശേഷം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വത്തെക്കുറിച്ച് വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. 56-ാമത്തെ ആയത്ത്. അസിഫത്തിൽ ആസിഫ, അസിഫതി, ഇതാ അടുത്തു വന്നിരിക്കുന്നു, ഇതാ ആസന്നമായിരിക്കുന്നു, സമീപത്ത് എത്തിയിരിക്കുന്നു. എന്ത്? അൽ ആസിഫ, ആസന്നമായത്, ആസന്നമായ ആ സംഭവം ഇതാ അടുത്തു വന്നിരിക്കുകയാണ്, ആസന്നമായിരിക്കുകയാണ്. ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ, ലൈസ ലഹാ അതിനില്ല, ഏതിന്? ആ ആസന്നമായ സംഭവം. ആസന്നമായ സംഭവം എന്ന് പറയുന്നത് അന്ത്യനാളിനെ കുറിച്ചാണ്, അന്ത്യനാളിനെ കുറിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാന പ്രവാചകനാണ്. ആ അവസാന പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വരവ് തന്നെയും എന്തിനെ അറിയിക്കുന്നതാണ്? അസിഫത്തിൽ ആസിഫ, ആസന്നമായ സംഭവം ഇതാ അടുത്തു വരാറായിട്ടുണ്ട് എന്നതിന്റെ സൂചനയാണ്, അടയാളമാണ് ആ ലോകാവസാനം. ആ ലോകാവസാനം ലൈസ ലഹാ, ആ ലോകാവസാനത്തിനില്ല, മിൻ ദൂനില്ല, അള്ളാഹുവിനെ കൂടാതെ, കാശിഫ, ഒരു ശക്തിയും ഇല്ല, അതിനെ സഹായിക്കുന്ന, അന്ന് രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു ശക്തിയും അള്ളാഹു അല്ലാതെ ആ ദിവസത്തിനില്ല. ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ, അള്ളാഹുവിന് പുറമെ അതിനെ തുറവടിയാക്കുന്ന ഒരു ശക്തിയും ഇല്ല.
അന്ന് അത് സംഭവിക്കുമ്പോ അതിനെ തടുക്കുവാനോ അന്ന് വല്ല സഹായവും ചെയ്തു തരുവാനോ ഒന്നിനും അള്ളാഹു അല്ലാതെ മറ്റൊരാളും ഉണ്ടാവുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നു. അഫമിൻ ഹാദൽ ഹദീസി തഅജബൂൻ, അഫമിൻ ഹാദൽ ഹദീസി തഅജബൂൻ. ഹദീസ് വർത്തമാനം, ഹാദൽ ഹദീസ് ഈ വർത്തമാനം, അഫമിൻ ഹാദൽ ഹദീസി അപ്പോൾ ഈ വർത്തമാനത്തെ കുറിച്ചാണോ തഅജബൂൻ നിങ്ങൾ ആശ്ചര്യപ്പെടുന്നു. അപ്പൊ കാര്യം ഇങ്ങനെയായിരിക്കെ അവസാനത്തെ പ്രവാചകനാണ് മുഹമ്മദ് നബി. അന്ത്യനാൾ ഇതാ അവസാന ലോകാവസാനം വരാനായിട്ടുണ്ട് എന്നതിന്റെ സൂചനയാണ് പ്രവാചകന്റെ ആ വരവ്. എന്നിട്ടും മനുഷ്യരെ ഈ വർത്തമാനത്തെ കുറിച്ച് അതിനെക്കുറിച്ചാണോ നിങ്ങൾ ആശ്ചര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് അള്ളാഹു ചോദിക്കുന്നു. ഈ വർത്തമാനത്തെ ഇതിനെക്കുറിച്ച് ആശ്ചര്യപ്പെടാൻ, അല്ലെങ്കിൽ ഇതിനെ നിഷേധിക്കുവാൻ, ഇതിനെ തള്ളിക്കളയുവാൻ, ഇതിനെക്കുറിച്ച് തർക്കം നടത്തിക്കൊണ്ടിരിക്കാൻ എങ്ങനെയാണ് മനുഷ്യരെ നിങ്ങൾക്ക് കഴിയുന്നത്? അഫമിൻ ഹാദൽ ഹദീസി തഅജബൂൻ, തഅജബൂൻ നിങ്ങൾ ആശ്ചര്യപ്പെടുന്നത്, നിങ്ങൾ അത്ഭുതപ്പെടുന്നത് ഈ വർത്തമാനത്തെ സംബന്ധിച്ചാണോ? വതൽഹഖൂന തൽഹഖൂൻ നിങ്ങൾ ചിരിക്കുകയും ചെയ്യുന്നു. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാകുന്ന പ്രവാചകനിൽ നിന്ന് സാധാ മറ്റു പല പ്രവാചകന്മാരും വന്നിട്ടുണ്ട്. ആ പ്രവാചകന്മാരെ പോലെയുള്ള ഒരു പ്രവാചകനാണ് മുഹമ്മദ് നബിയും. ആ മുഹമ്മദ് നബിയുടെ വർത്തമാനങ്ങൾ കേട്ടിട്ട് നിങ്ങൾ അത്ഭുതപ്പെടുകയാണ്. വതൽഹഖൂന നിങ്ങൾ ചിരിക്കുകയും ചെയ്യുന്നു, പരിഹസിച്ച് നിങ്ങൾ ചിരിക്കുകയാണ്. വലാ തബ്കൂൻ നിങ്ങൾ കരയുന്നില്ല. യഥാർത്ഥത്തിൽ ആ റസൂലുള്ളാഹിയുടെ വർത്തമാനങ്ങൾ കേൾക്കുമ്പോ, വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ കേൾക്കുമ്പോ ഒരിക്കലും ചിരിച്ചുകൊണ്ട് പരിഹസിക്കാൻ കഴിയേണ്ടവരല്ല, പരിഹസിക്കേണ്ടവരല്ല. മറിച്ച് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് കരയേണ്ടവരായിരുന്നു. കരയേണ്ടതിന് പകരം അള്ളാഹുവിനെ ഭയപ്പെട്ട്, മരണത്തെ ഭയപ്പെട്ട്, മരണാനന്തര ജീവിതത്തെ ഭയപ്പെട്ട്, അതേ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നതിനെ ഭയപ്പെട്ടുകൊണ്ട് കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് ഉറ്റി വീഴേണ്ടവരായിരുന്നു. പക്ഷേ അത് കരയുന്നില്ല. നിങ്ങൾ കരയുന്നില്ല, നിങ്ങൾ ചിരിക്കുകയാണ്. വലാ തബ്കൂൻ നിങ്ങൾ കരയുന്നില്ല. വഅൻതും സാമിദൂൻ, വഅൻതും നിങ്ങളാകട്ടെ സാമിദൂൻ അശ്രദ്ധരായി അഹംഭാവികളായി മേൽപോട്ട് നോക്കുന്നവരാണ്. അന്തം വിട്ടിങ്ങനെ നടക്കുകയാണ് ഇപ്പോഴും നിങ്ങൾ. ഇതൊക്കെ കേട്ടിട്ടും ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും എല്ലാത്തിനും കഴിയുന്നത് റഹ്മാനായ റബ്ബാണെന്ന് ബോധ്യപ്പെട്ടിട്ടും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പ്രവാചകനാണ്. ആ പ്രവാചകന്റെ വരവ് ലോകാവസാനത്തിന്റെ അടയാളമാണ്. ആ ലോകാവസാനം ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. അസിഫത്തിൽ ആസിഫ, ആ ആസന്നമായ സംഭവം ഇതാ ആസന്നമായിട്ടുണ്ട് എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടും അള്ളാഹുവിന് പുറമെ അന്ന് നിങ്ങളെ സഹായിക്കാൻ ഒരു ശക്തിയും ഉണ്ടാവുകയില്ല എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടും ആ വർത്തമാനത്തെ കുറിച്ച് ആശ്ചര്യപ്പെട്ട് കളികളിലും തമാശകളിലും പരിഹാസത്തിലുമായി നിൽക്കുകയാണ് നിങ്ങൾ. വഅൻതും സാമിദൂൻ, ഇതൊക്കെ കേട്ടിട്ടും അശ്രദ്ധരായി മേൽപോട്ട് നോക്കുന്നവരായി നിങ്ങൾ ജീവിക്കുകയാണോ മനുഷ്യരെ എന്നാണ് അള്ളാഹുവിന്റെ ചോദ്യം. അത് വല്ലാത്തൊരു ചോദ്യമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ. അള്ളാഹുവിന്റെ സത്യസന്ദേശം ലഭ്യമായിട്ട് അത് സ്വീകരിക്കാതെ വീണ്ടും അനാവശ്യങ്ങളിലും തമ്മാടിത്തരങ്ങളിലും തോന്നിവാസങ്ങളിലും അള്ളാഹുവിനെ മതിമറന്നുകൊണ്ടുള്ള ജീവിതം നയിക്കുന്ന ഒരു അവസ്ഥ ഒരിക്കലും മനുഷ്യരെ നിങ്ങൾക്ക് ഉണ്ടാകരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ഫസ്ജുദൂ ലില്ലാഹി വഅബ്ദൂ. ഫസ്ജുദൂ, അതുകൊണ്ട് നിങ്ങൾ സുജൂദ് ചെയ്യുക, ലില്ലാഹ് അള്ളാഹുവിന്. ഫസ്ജുദൂ ലില്ലാഹ്, അതുകൊണ്ട് മനുഷ്യരെ നിങ്ങൾ അള്ളാഹുവിന് സുജൂദ് ചെയ്യുവീൻ. വഅബ്ദൂ, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരായി തീരുകയും ചെയ്യുക, അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുകയും ചെയ്യുവീൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പഠിച്ചത് 53-ാം അധ്യായം സൂറത്തുൻ നജ്മാണ്. സൂറത്തുൻ നജ്മ് വല്ലാത്ത ഒരുപാട് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഭയപ്പെടുത്തലുകളും മറ്റുള്ള ആളുകൾക്ക് കിട്ടിയ ശിക്ഷകളും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അറിയിച്ച മഹനീയമായ ഒരു സൂറത്ത്. ആ സൂറത്തിന്റെ അവസാനം ഫസ്ജുദൂ ലില്ലാഹി വഅബ്ദു, മനുഷ്യരെ അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ സുജൂദ് ചെയ്യുക, അവനെ മാത്രം ആരാധിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞു. ഈ 62-ാമത്തെ ആയത്ത് തിലാവത്തിന്റെ സുജൂദ് ചെയ്യേണ്ട, ഓത്തിന്റെ സുജൂദ് ചെയ്യേണ്ട സ്ഥലങ്ങളിൽ ഒരു സ്ഥലമാണ് സൂറത്തുൻ നജ്മിലെ അവസാനത്തെ ഈ ആയത്ത്. മഹാനായ ഇബ്നു അബ്ബാസ് റഹിമഹുമുള്ള പ്രസ്താവിച്ചതായി കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്തുൻ നജ്മ് ഓതി സുജൂദ് ചെയ്തു. സൂറത്ത് ഓതിയിട്ട് സുജൂദ് ചെയ്തു. സജദൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിൻ നജ്മി, സൂറത്തുൻ നജ്മ് ഓതിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദ് ചെയ്തു. സുജൂദ് ചെയ്തപ്പോ ഫസജദ മഅഹുൽ മുസ്ലിമൂൻ, മുസ്ലിമീങ്ങളെല്ലാം, എല്ലാ വിശ്വാസികളും അവിടെ സന്നിഹിതരായിരുന്നവരെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം സുജൂദ് ചെയ്തു. മാത്രമല്ല വൽ മുശ്രിക്കൂൻ, മുശ്രിക്കീങ്ങളും സുജൂദ് ചെയ്തു. ജിന്നുകളും ഇൻസുകളും എല്ലാവരും ഈ ആയത്തിന്റെ അവസാനം നബി സല്ലല്ലാഹു അലൈഹി, ഈ സൂറത്തിന്റെ അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം സുജൂദ് ചെയ്തു എന്ന് ഹദീസുകളിൽ കാണാവുന്നതാണ്. അതുകൊണ്ട് വിശുദ്ധമായ സൂറത്തുൻ നജ്മ് കൃത്യമായി അർത്ഥം വെറും കേൾവിയല്ല, വെറും കേൾവിയല്ല, ആ അർത്ഥങ്ങളും അതിൻ്റെ ആശയങ്ങളും കൃത്യമായി മനസ്സിലാക്കി ഗ്രഹിച്ച് കൃത്യമായി ഹൃദയം മനസാന്നിധ്യത്തോടുകൂടെയാണ് ഒരാൾ വായിക്കുന്നതെങ്കിൽ, ഒരാൾ കേൾക്കുന്നതെങ്കിൽ, തീർച്ചയായും നമുക്ക് ഹൃദയമുണ്ടെങ്കിൽ, അള്ളാഹുവിന് അല്പമെങ്കിലും പേടിയുണ്ടെങ്കിൽ, ഈമാനുള്ളവരാണ് നമ്മളെങ്കിൽ, തീർച്ചയായും ആരും അവരറിയാതെ തന്നെ അള്ളാഹുവിന് സുജൂദ് ചെയ്യാതിരിക്കാൻ അവർക്ക് കഴിയുകയില്ല എന്ന് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് കഴിയണമെങ്കിൽ സൂറത്തുൻ നജ്മിന്റെ തുടക്കം മുതൽ ഈ നിമിഷം വരെയും നമ്മൾ പഠിച്ച മുഴുവൻ ആയത്തുകളും ഹൃദയ സാന്നിധ്യത്തോടുകൂടെ കൃത്യമായി വിലയിരുത്തുകയും വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുകയും ചെയ്താൽ അള്ളാഹുവിൻ്റെ ആ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച് പേടിച്ചുകൊണ്ട് തീർച്ചയായും റഹ്മാനായ റബ്ബിന് സുജൂദ് ചെയ്യാതിരിക്കാൻ ഒരാൾക്കും കഴിയുകയില്ല എന്ന് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് റഹ്മാനായ റബ്ബിനെ ഭയപ്പെടുക. അവനെ ഭയപ്പെട്ടുകൊണ്ട് അവനെ പേടിച്ചുകൊണ്ട് കരയുന്നില്ലേ നിങ്ങളെന്നല്ലേ റബ്ബിന്റെ ചോദ്യം. ചിരിക്കുകയാണോ ഇപ്പോഴും നിങ്ങൾ? നിങ്ങൾ അശ്രദ്ധരായി ജീവിക്കുകയാണോ മനുഷ്യരെ ഇപ്പോഴും? ഇതൊക്കെ പഠിച്ചിട്ടും ഇങ്ങനെയൊക്കെ റഹ്മാനായ റബ്ബ് വഴിക്ക് വഴിയായി വൺ വേ വണ്ണായി നിരവധി നിരവധി കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടും മനുഷ്യരെ നിങ്ങൾ ചിരിച്ച് ആനന്ദത്തിൽ ആറാടി ജീവിക്കുകയാണോ? കരയുന്നില്ലേ നിങ്ങൾ എന്നല്ലാഹു ചോദിച്ചില്ലേ? റഹ്മാനായ റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് കരയാൻ നമുക്ക് കഴിയണം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, ലാ യലിജുന്നാറ മിൻ ബഖാമിൻ ഖശിയത്തില്ലാ, ലാ യലിജുന്നാറ മിൻ ബഖാമിൻ ഖശിയത്തില്ലാ. റഹ്മാനായ റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ആരെങ്കിലും കരഞ്ഞുവെങ്കിൽ ഒരിക്കലും അവൻ നരകത്തിൽ പ്രവേശിക്കേണ്ടി വരില്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. പലതിനു വേണ്ടിയും കരഞ്ഞിട്ടുണ്ട് നമ്മൾ. പലരുടെയും മരണ വാർത്തകൾ കേട്ടപ്പോ കരഞ്ഞവരാ നമ്മൾ. പലരുടെയും രോഗാവസ്ഥകൾ കേട്ടപ്പോ കരഞ്ഞവരാ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ. ദുരന്തങ്ങളും ദുരന്തങ്ങളും അതേ പ്രകാരം പരീക്ഷണങ്ങളും കേട്ടപ്പോ അനുഭവിച്ചപ്പോ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരുറ്റി വീണ് റഹ്മാനായ റബ്ബിങ്കലേക്ക് കരങ്ങൾ ഉയർത്തി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചവരല്ലേ ഞാനും നിങ്ങളും. എങ്കിൽ ആലോചിക്കുക, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് റഹ്മാനായ റബ്ബിന്റെ ശിക്ഷയെ പേടിച്ചുകൊണ്ട് ഇന്ന് വരെ നമ്മുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരുറ്റിയിട്ടുണ്ടോ എന്ന് ആലോചിക്കാൻ ഈ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ നമുക്ക് പ്രചോദനമാകണം. റഹ്മാനായ റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ടാണ് കരയുന്നതെങ്കിൽ തീർച്ചയായും അവർക്ക് സ്വർഗമുണ്ട്, അവർ നരകത്തിൽ പ്രവേശിക്കേണ്ടി വരില്ല എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ട് യഥാർത്ഥ തഖ്വയുള്ളവരായി ജീവിക്കുക. അള്ളാഹു അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഈ നിമിഷം വരെ ഞങ്ങളിൽ നിന്ന് വന്നു പോയ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാഫാക്കി തരണം റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് മർഹമത്ത് നൽകണം റഹ്മാനെ. അള്ളാഹുവേ, അവരുടെ ഖബറുകളെ നീ സ്വർഗീയ ആരാമമാക്കി കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവേ, ജീവിക്കുന്ന കാലം വരെ മുസ്ലിമായി ഇസ്സത്തോടെ അഭിമാനത്തോടുകൂടെ ജീവിക്കുവാനും മരണസമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി സന്തോഷത്തോടെ ഈ ലോകത്ത് നിന്ന് വിട പറയുവാനും ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട സർവർക്കും നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ സ്വർഗ്ഗം ഞങ്ങൾക്ക് നീ വുജൂബാക്കണം റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ നരകം ഞങ്ങൾക്ക് നീ ഹറാമാക്കണം റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ ഭയാനകരമായ ശിക്ഷയും നിന്റെ ഭയാനകരമായ താക്കീതുകളും അള്ളാഹുവേ നീ ഈ സൂറത്തുകളിലൂടെ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവേ, നിന്റെ ശിക്ഷയും താക്കീതും ഭയപ്പെടുന്ന അശ്രദ്ധയോയും പരിഹാസവും കാണിക്കാതെ യഥാർത്ഥ തഖ്വയുള്ളവരായി ജീവിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ, മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ, മുഹ്സിനീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവേ, നിനക്ക് സുജൂദും ഇബാദത്തും ചെയ്യുന്ന സജ്ജനങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനെ. ആ വിഭാഗത്തിൽ ഞങ്ങളുടെ മാതാപിതാക്കളെ ഉൾപ്പെടുത്തണം റഹ്മാനെ, ഞങ്ങളുടെ ഇണകളെ ഉൾപ്പെടുത്തണം റഹ്മാനെ, ഞങ്ങളുടെ സന്താനങ്ങളെ ഉൾപ്പെടുത്തണം റഹ്മാനെ, ഞങ്ങളുമായി ബന്ധപ്പെട്ട സർവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.